ഇറാൻ പിന്തുണയുള്ള സംഘം ഇസ്രയേൽ ലബനൻ അതിർത്തിയിലെ നിരവധി ഇസ്രയേൽ സൈനിക ഔട്ട് പോസ്റ്റുകളെ പീരങ്കി ഉപയോഗിച്ച് ലക്ഷ്യമിട്ടു ഹിസ്ബുളയ്ക്കെതിരെ ഇസ്രയേൽ സമ്പൂർണ്ണ ആക്രമണം നടത്തിയാൽ അതൊരു പ്രാദേശിക യുദ്ധത്തിന് കാരണമാകുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവിന്റെ ഉപദേശകൻ ഐത്തുള്ള അലി ഖമീനയുടെ വിദേശകാര്യ ഉപദേഷ്ടാവ് കമാൽ ഖരാസി വീണ്ടും മുന്നറിയിപ്പ് നൽകി അതിനിടെ ഹിസ്ബുളയുമായുള്ള സമ്പൂർണ്ണ യുദ്ധത്തിനെതിരെ മുൻ ഇസ്രായേൽ പ്രധാനമന്ത്രി യഹൂദ് ഓൾമേട്ട് മുന്നറിയിപ്പ് നൽകി ഇസ്രയേലിന് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ് ഇത്തരമൊരു സംഘർഷം വ്യാപകമായ നാശത്തിലേക്ക് നയിക്കുമെന്നും ഇരുപക്ഷത്തിനും യാതൊരു പ്രയോജനവും നൽകുന്നില്ല എന്നും ഓൾമർട്ട് സിയൻ ഊന്നി പറഞ്ഞു മിഡിൽ ഈസ്റ്റിൽ ഉടനീളമുള്ള ഇറാൻ പിന്തുണയുള്ള സായുധ ഗ്രൂപ്പുകളുടെ പങ്കാളിത്തം ഈ യുദ്ധത്തിൽ ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ് ഒരു യുദ്ധമെന്നത് നിലവിൽ ഇസ്രയേലിനോ ലബനോ ഒട്ടും ഗുണം ചെയ്യലെന്ന വിലയിരുത്തലാണ് പൊതുവെയുള്ളത് ഇരുവിഭാഗങ്ങളും ശക്തരായതുകൊണ്ട് തന്നെ യുദ്ധമുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും ഒരു പക്ഷേ മേഖലയിൽ ആകെ വലിയ നാശം വിതയ്ക്കാൻ സാധ്യതയുള്ള ഒന്നായി ഇത് മാറും ഇപ്പോൾ തന്നെ ഇസ്രയേലിന്റെ വടക്കൻ അതിർത്തിയിൽ നിന്ന് അൻപത്തി മൂവായിരം ഇസ്രയേലികളും ലബനന്റെ തെക്കൻ അതിർത്തിയിൽ നിന്ന് ഒരു ലക്ഷത്തിനടുത്ത് ലബനീസ് പൗരന്മാരും കുടിയിറക്കപ്പെട്ടിട്ടുണ്ട് ഇസ്രയേലും ടെഹ്റാൻ പിന്തുണ ഉള്ള ലബനീസ് മ്യൂഷിയായ ഹിസ്പുലേൻ തമ്മിലുള്ള സംഘർഷം ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്കയിലാണ് പശ്ചിമേഷ്യ യുദ്ധം തടയാൻ നയതന്ത്ര ഇടപെടലുകൾ ഉണ്ടാകുമ്പോൾ ലബനനിൽ ഇസ്രയേൽ ഒരു പൂർണ്ണ തോതിലുള്ള ആക്രമണം നടത്തിയാൽ കനത്ത പ്രഹരം നേരിടേണ്ടി വരുമെന്ന് വീണ്ടും ഭീഷണിയും മുഴക്കുകയാണ് ഇറാൻ ലോകരാജ്യങ്ങളെ വിലയിരുത്തൽ പ്രകാരം ഒരു യുദ്ധത്തിന്റെ വക്കിലാണ് ഹിസ്ബുളയും ഇസ്രയേലും ഇസ്രയേലും ഹമാസും കാസർ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടുന്നതിൽ പരാജയപ്പെട്ടാൽ അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഇസ്രയേലും ഹിസ്ബുൾയും തമ്മിൽ വലിയ ഏറ്റുമുട്ടൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് യു എസ് രഹസ്യാന്വേഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകിയത് ഇസ്രയേലും ഹിസ്ബുളയും തമ്മിലുള്ള ഒരു സമ്പൂർണ്ണ യുദ്ധമുണ്ടായാൽ ഇറാനും അമേരിക്കയും അതിലേക്ക് വലിച്ചിടപ്പെടാനുള്ള സാധ്യത ഏറെയാണ് ഹിസ്ബുള നേതാവ് ഹസൻ നസറല്ല യുദ്ധസമയത്ത് ഇസ്രയേലുമായി സഹകരിച്ചാൽ ആക്രമിക്കുമെന്ന് സൈപ്രസ് എന്ന ദീപരാഷ്ട്രത്തെ ഭീഷണിപ്പെടുത്തിയത് സംഘർഷത്തിന്റെ ഭൂമിശാസ്ത്രപരമായ വ്യാപ്തി പോലും വിപുലീകരിക്കാൻ സാധിക്കുന്നുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത് തെക്കൻ ലബാനിലെ ഹിസ്ബുളയുടെ ശക്തി കേന്ദ്രങ്ങൾ ആഴത്തിലുള്ള ബങ്കറുകൾ തുരങ്കങ്ങൾ ഭൂഗർഭ സംവരണ ഡിപ്പുകൾ എന്നിവ സംരക്ഷിക്കപ്പെടുന്നു ഹിസ്ബുളയ്ക്ക് ദീർഘദൂര മിസൈലുകളുടെ വിപുലമായ ശേഖരമുണ്ട് എന്നതും നിർണായകമാണ് അത് ഇസ്രേലിൽ ഏതാണ്ട് എവിടെയും ആക്രമിക്കാനും അടിസ്ഥാന സൗകര്യങ്ങളെ നശിപ്പിക്കാനും ജനവാസ കേന്ദ്രങ്ങളെ തകർക്കാനും പ്രതിരോധ കൗചന മറികടക്കാനും മുതൽ കിലോമീറ്റർ കിലോമീറ്റർ പരിധിയിലുള്ള ടൈപ്പ് മിസൈലുകൾ കൂടാതെ ഫജർ ഫജർ ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെ എൺപതിനായിരം ദീർഘദൂര മിസൈലുകളും ഹിസ്പുളയുടെ പക്കലുണ്ട് ഇതിനെല്ലാം പുറമെ ഇരുന്നൂറ് മുതൽ മുന്നൂറ് കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിയുന്ന ഏകദേശം മുപ്പതിനായിരം സെൽസൺ ഫേറ്റിപ്പത്ത് മിസൈലുകളും ഉണ്ട് തെക്കൻ ഇസ്രായേലിലേക്ക് ഉൾപ്പെടെ എത്താൻ ശേഷിയുള്ള ഹിസ്ബ്രയുടെ ഏറ്റവും മാരകമായ ആയുധ ശേഖരമാണിത് മരുഭാഗത്ത് ഇസ്രയേലും അതിശക്തരാണ് പശ്ചിമേഷ്യയിലെ ഏറ്റവും അത്യാധുനിക ആയുധ ശേഖരം പക്കുള്ള രാജ്യം കൂടിയാണ് ഇസ്രയേൽ അയൻഡോം ഉൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യകളും ഇസ്രയേലിന്റെ കയ്യിലുണ്ട്